നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലത്ത് ഒരു കാൽ നഷ്ടപ്പെട്ട് കിടപ്പിലായ യുവാവിന് കൃത്രിമ കാൽ നൽകി. മിഡിൽ ഈസ്റ്റ് കമ്പനി ഡയറക്ടറായ മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിലാണ് കൃത്രിമ കാലും തുടർ ചികിത്സയ്ക്കാവശ്യമായ ധനസഹായവും നൽകിയത്. ദേശമംഗലം തലശ്ശേരി 13-ാം വാർഡിൽ പനിയൂർ വളപ്പിൽ ശാരദയുടെ മകനായ രാജേഷ് എന്ന 43-കാരനാണ് കൃത്രിമ കാല് നൽകിയത്. ഒരു വർഷം മുൻപാണ് ഷുഗർ മൂലം രാജേഷിന്റെ വലത് കാൽമുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നത്. വാർഡ് മെമ്പറായ ഇബ്രാഹിമിന്റെയും പൊതുപ്രവർത്തകനായ യഹിയ കാസിമിന്റെയും നേതൃത്വത്തിൽ രാജേഷിന്റെ ദയനീയാവസ്ഥ മിഡിൽ ഈസ്റ്റ് കമ്പനിയുടെ ഡയറക്ടറായ മുഹമ്മദ് മുസ്തഫയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. തുടർന്നാണ് മുസ്തഫ അത് ഏറ്റെടുത്ത് രാജേഷിന് സൗജന്യമായി കൃത്രിമക്കാല് നിർമ്മിച്ചു നൽകാൻ തയ്യാറായത്. ഇതോടൊപ്പം തുടർ ചികിത്സയ്ക്കുള്ള ധനസഹായവും കൈമാറി. ജീവകാരുണ്യ പ്രവർത്തകനായ മുസ്തഫയെ പൊതുപ്രവർത്തകനായ ഹമീദ് തലശ്ശേരിയും വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ഷമീർ ആദം, പുഷ്പരാജൻ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പല രീതിയിലുള്ള ഇടപെടലുകൾ പല ആളുകൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വീടില്ലാത്ത ആളുകൾ വീട്, അതിൽ ആട്, കോഴി, മറ്റു പല ആവശ്യങ്ങളും പലരും നമ്മൾ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ ചെയ്തു കൊടുത്തതിൽ വെച്ച് നമുക്ക് ഏറ്റവും മനസ്സിനൊരു സംതൃപ്തി തോന്നിയത് ഈ രാജേഷിന് വേണ്ടി ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങളാണ്. കാരണം രാജേഷിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിലൊരു ചെറിയൊരു മുറിവായിരുന്നു. ആ മുറിവ് പിന്നെ പഴുത്ത് പുഴുവരിച്ച് സ്വന്തം ശരീരം ദുർഗന്ധം വമിച്ച് അവർക്ക് മണക്കാൻ പോലും കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഈ നല്ലവരായ നാട്ടുകാരെ മറ്റൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ രാജേഷിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി സർജറി കഴിഞ്ഞു. തുടർന്ന് ജില്ലാ ആശുപത്രിയിലും മറ്റും അവരുടെ ട്രീറ്റ്മെൻറ്റും മറ്റും ആയി കുറേ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രയത്നിച്ചു. പിന്നീടാണ് ഈ പറഞ്ഞ പോലെ തന്നെ രാജേഷിലൂടെ വീണ്ടും അവൻ്റെ ഒരു കുടുംബത്തിന് മറ്റൊരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് മിഡിൽ ഈസ്റ്റ് കമ്പനിയായി ബന്ധപ്പെട്ടിട്ട് മുസ്തഫ ഖാനെ ബന്ധപ്പെടുകയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്ന മുസ്തഫ ഖാൻ ഈ വിഷയം അവതരിപ്പിച്ച വഴിക്ക് തന്നെ അവരതിന് വേണ്ട എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇന്ന് ഇത് ആ ഒരു ചരിത്ര നിമിഷം എന്ന് ഞങ്ങൾക്ക് പറയാം, അത് നിറവേറിയിരിക്കുകയാണ്. രാജേഷിനെ സംബന്ധിച്ച് രാജേഷിനൊരു ദൈവതുല്യത്തെ പോലെ കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ്. കാരണം ഇനി ഒരിക്കലും ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ നാല് ചുമരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഈ കട്ടിൻ്റെ മുകളിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വിചാരിച്ച ഒരു വ്യക്തി ഇന്നിതാ ഒരു വെപ്പുകാല്, ഒരു കൃത്രിമ കാല് വെച്ച് ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു.
Right vision news, Desamangalam.